അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് എല്ലാ ആളുകൾക്കും അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അൽ ഇത്ഖാൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ കീഴിൽ വിശുദ്ധ ഖുർആനിലെ കഥകളാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. ഇന്നലത്തെ വിഷയം ബനു ഇസ്രായേൽ ജനതയോട് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു പശുവിനെ അറുക്കാൻ പറഞ്ഞു. അപ്പൊ അതുമായി സംബന്ധിച്ച കഥകളാണ് ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ തൗഫീഖ് ഉണ്ടെങ്കിൽ ബനു ഇസ്രായേൽ ജനതയിലേക്ക് അള്ളാഹു നിയോഗിച്ച രണ്ട് മലക്കുകളാണ് ഹാറൂത്തും മാറൂത്തും. ഈ രണ്ട് മലക്കുകളെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബനു ഇസ്രായേൽ ജനതയിലേക്ക് വന്ന പ്രവാചകന്മാരാണ് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഹാറൂൺ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ ബനു ഇസ്രായേലരായ ആളുകൾ അവർ ഈജിപ്തിൽ നിന്ന് ഫിറൗനിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് സൈനായിലെ മരുഭൂമിയിലെത്തി. വലിയ ചരിത്രമാണ്. ബനു ഇസ്രായേലിൽപ്പെട്ട ആളുകൾക്ക് പിന്നെ ഈജിപ്തിൽ ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ രാത്രിക്ക് രാത്രി അവർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കൂടെ നേരെ ഈജിപ്ത് വിട്ടു പോന്നു. എന്നിട്ട് കടലിൽ പിന്നെ രണ്ടായി പിളർന്ന് അവർ പിന്നെ മറുകരയിലെത്തി. അവരെ സൈന എന്ന് പറയുന്ന മരുഭൂമിയിലെത്തി. നാൽപ്പത് വർഷത്തോളം അവരവിടെ കഴിഞ്ഞു. അങ്ങനെ അവരെ അവിടെ കഴിയുന്ന സമയത്താണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മൂസാ നബിയുടെ സഹോദരനായ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും മരണപ്പെടുന്നത്. പിന്നീട് ബനു ഇസ്രായേൽ ജനതയിലേക്ക് വന്ന പ്രവാചകൻ, അറിയപ്പെട്ട പ്രവാചകൻ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പിന്നീട് പരിചയപ്പെടുത്തുന്നത്, അഥവാ മൂസാ നബിന്റെയും ഹാറൂൻ നബിന്റെ ഒക്കെ കാലശേഷം ബനു ഇസ്രായേൽ ജനതയിലേക്ക് വന്ന അറിയപ്പെട്ട പ്രവാചകൻ യൂഷ ബിൻ നൂൻ അലൈഹിസ്സലാമായിരുന്നു.
ഈ യൂഷ എന്ന് പറയുന്ന പ്രവാചകൻ വരുന്നത് ത്വാലൂത്ത് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ്. ശരിക്കും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അഥവാ ആ കാലഘട്ടത്തിലെ രണ്ട് അറിയപ്പെട്ട ആളുകളാണ് താലൂത്തും ആ ജാലൂത്തും. ഈ താലൂത്തിന്റെ ഭരണകാലഘട്ടത്തിലാണ് ആര് വരുന്നത്? യൂഷ എന്ന് പറയുന്ന പ്രവാചകൻ വരുന്നത്. ഈ താലൂത്ത് പറ എന്ന് പറയുന്ന ഭരണാധികാരി അദ്ദേഹം ബനു ഇസ്രായേൽ ജനതയുടെ കൂട്ടത്തിൽ ഫലസ്തീനി വിഭാഗത്തിനെതിരെ ശക്തമായിക്കൊണ്ടൊരു യുദ്ധം നടക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ താലൂത്ത് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ സൈന്യത്തിലുണ്ടായ ഒരു വ്യക്തിയായിരുന്നു ദാവൂദ് എന്ന് പറയുന്ന വ്യക്തി. ഈ ദാവൂദ് എന്ന് പറയുന്ന വ്യക്തിയാണ് എതിർ ടീമിലുള്ള ജാലൂത്ത് എന്ന് പറയുന്ന വ്യക്തിയെ വധിക്കണത്. ആ ദാവൂദാണ് പിന്നീട് ആരായി മാറുന്നത്? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമായി മാറുന്നത്. സംഭവം ക്ലിയർ ആയില്ലേ? അഥവാ ഒന്നുകൂടി പറയാം, ജാലൂത്തും ത്വാലൂത്തും. ഈ താലൂത്തിന്റെ സൈന്യത്തിലുണ്ടായ ഒരു വ്യക്തിയായിരുന്നു ആര്? ദാവൂദ് എന്ന് പറയുന്ന വ്യക്തി. ഈ ദാവൂദ് എന്ന് പറയുന്ന വ്യക്തിയാണ് ജാലൂത്തിനെ വധിക്കണത്. അത് വലിയ ചരിത്രമാണ്. അത് പിന്നീട് അവർ വലിയ രൂപത്തിൽ സംസാരം ഉണ്ടായി. അതിനുശേഷം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വധിച്ചു. അന്ന് അദ്ദേഹം എന്തല്ല, നബിയല്ല. പിന്നീട് ഈ ജാലൂത്തിനെ വധിച്ചതിന് ശേഷം ദാവൂദ് നബി പിന്നെ പ്രവാചകനായിക്കൊണ്ട് വാഴ്ത്തപ്പെടുകയും ഈ ദാവൂദ് നബിയുടെ മകനാണ് ആര്? ആ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആരാണ്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ദാവൂദ് നബിന്റെ കാലശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനായിക്കൊണ്ട് വാഴ്ത്തപ്പെട്ടു. അപ്പൊ ഇതിന്റെ ചരിത്രം എങ്ങനെയാണ്? ബനു ഇസ്രായേൽ ജനത അവരിലേക്ക്, ഇതെന്തിനാ വെച്ചാൽ ഈ ചരിത്രത്തിന്റെ റൂട്ട് മനസ്സിലായാലേ ഈ ഒരു ചരിത്രം നമുക്ക് പൂർണ്ണ രൂപത്തിൽ മനസ്സിലാകുള്ളൂ. ബനു ഇസ്രായേൽ ജനതയിലേക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹാറൂൻ നബി, ഇവരുടെ കാലശേഷം പിന്നീട് വരുന്നത് ആരാ? യൂഷ ബിൻ നൂൻ അലൈഹിസ്സലാം. ഈ യൂഷ ബിൻ നൂൻ ആരുടെ കാലത്തായിരുന്നു? താലൂത്തിന്റെ കാലത്താണ്. ഈ താലൂത്ത് ബനു ഇസ്രായേൽ ജനതയുടെ കൂടെ അവരുടെ കൂടെ എന്ത് ചെയ്തു? പിന്നെ ഫലസ്തീനി വിഭാഗത്ത് ജനതയോട് യുദ്ധം നടത്തി. ആ യുദ്ധത്തിൽ താലൂത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ് ആര്? ദാവൂദ്. ഈ ദാവൂദാണ് എതിർ ടീമിലെ ഭരണാധികാരിയായ ജാലൂത്തിനെ വധിക്കണത്. അതിനുശേഷം ദാവൂദ് പിന്നീട് പ്രവാചകനായിക്കൊണ്ട് വാഴ്ത്തപ്പെട്ടു. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനാണ് ആര്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ അതിന്റെ ആ ഒരു പിന്നെ രീതി അല്ലെങ്കിൽ അതിന്റെ റൂട്ട് മനസ്സിലായില്ലേ? ഈ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്.
ബാക്കിയുള്ള പ്രവാചകന്മാരെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതയുള്ള പ്രവാചകനാണ് ആര്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു അദ്ദേഹത്തിന് കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷികളുമായി കൊണ്ട് സംസാരിക്കാനുള്ള കഴിവാർക്കുണ്ട്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ട്. അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ ജിന്നുകളും പിശാചുക്കളുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഈ സുലൈമാൻ നബി മരണപ്പെട്ടു. ഈ സുലൈമാൻ നബി മരണപ്പെട്ടപ്പോൾ മനുഷ്യന്മാരിൽ ചില ആളുകളും പിശാചുക്കളായ ചില ആളുകളും ചില കിംവദന്തികൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ചില ആരോപണങ്ങൾ പടച്ചുണ്ടാക്കി. എന്താണ് ആരോപണങ്ങൾ? അവർ പറയാണ്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാഹിറാണ്, മാരണം ചെയ്യുന്ന ആളാണ്, സിഹിർ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കാറ്റിനെ കീഴ്പ്പെടുത്തിയതും പിശാചുക്കളെ കീഴ്പ്പെടുത്തിയതും അതേപോലെ തന്നെ പക്ഷികളുമായി സംസാരിക്കാനുള്ള കഴിവൊക്കെ ലഭിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം സിഹിർ ചെയ്യുന്ന ആളാണ്, അദ്ദേഹം സാഹിറാണ് എന്ന് സുലൈമാൻ നബിയുടെ മരണശേഷം ചില ആളുകളും പിശാചുക്കളിൽപ്പെട്ട ചില ആളുകളും എന്ത് ചെയ്തു? പടച്ചുണ്ടാക്കി, അവരാരോപണങ്ങൾ പറഞ്ഞുണ്ടാക്കി. അപ്പൊ അതിനുശേഷം അപ്പോ പിന്നെ ഈ ഒരു സംഭവം ഒരു ഭാഗത്തുണ്ട്. അതേപോലെ തന്നെ ഈ ബനു ഇസ്രായേൽ ജനത അവരുടെ കരങ്ങൾ നിമിത്തം അവരെ അൽ-അർദുൽ മുഖദ്ദസ്, വിശുദ്ധ ഭൂമിയിൽ നിന്ന് ചില ഭരണാധികാരികൾ പുറത്താക്കി നാട് കടത്തി അവർ ഇറാഖിലെ ബാബിലോണിയയിലെത്തി. ബാബിലോണിയ എന്ന് പറയുന്ന നാട്ടിലെത്തി. അങ്ങനെ ഈ നാട്ടിലെത്തിയ സമയത്ത് അവരൊക്കെ എന്ത് ചെയ്യാണ്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് കിംവദന്തികൾ പറഞ്ഞു നടക്കുകയാണ്. അപ്പൊ അത് ശരിയല്ല, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സിഹിർ ചെയ്യുന്ന ആളല്ല. കാരണം സിഹിർ എന്താണ്? കുഫറാണ്, വൻപാപാണ്. അപ്പൊ ഒരു പ്രവാചകൻ അത് ചെയ്യോ? ഒരിക്കലുമില്ല. അപ്പൊ സുലൈമാൻ നബി എന്തല്ല, സിഹിർ ചെയ്യുന്ന സാഹിറല്ല, അദ്ദേഹം കുഫർ ചെയ്തിട്ടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി എന്താണ് സിഹിർ എന്ന് മനസ്സിലാക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല ബാബിലോണിയയിലെ ബനു ഇസ്രായേൽ ജനതയിലേക്ക് ഇറക്കപ്പെട്ട രണ്ട് മലക്കുകളാണ് ഹാറൂത്തും മാറൂത്തും. അപ്പൊ മനസ്സിലായില്ലേ? അവരാണ് ആര്? ഹാറൂത്തും മാറൂത്തും. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, വത്തബഊ മാ തത്ലു ശയാതീനു അലാ മുൽക്കി സുലൈമാൻ. അഥവാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രാജ്യവാഴ്ചയിൽ ശൈത്താൻമാർ, പിശാചുക്കളായ ആളുകൾ വ്യാജമായി കൊണ്ട് ഓതിയതും പറഞ്ഞതും അതെന്ത് ചെയ്യാണ്? ബനു ഇസ്രായേൽ ജനത അത് ഏറ്റെടുക്കാണ്. അഥവാ അദ്ദേഹം സാഹിറാണ്, അദ്ദേഹം സിഹർ ചെയ്യുന്ന ആളാണ് എന്ന് പിശാചുക്കളായ ആളുകൾ പറഞ്ഞ് നടന്ന കാര്യങ്ങൾ ആരേറ്റെടുത്തു? ബനു ഇസ്രായേൽ ജനത, അഥവാ ഇന്നത്തെ ജൂതന്മാരായ ആളുകൾ ഏറ്റെടുക്കുകയാണ്. അപ്പൊ അള്ളാഹു പറയാണ്, വമാ കഫറ സുലൈമാനു, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിഷേധിയല്ല, അദ്ദേഹം അവിശ്വാസിയല്ല, അദ്ദേഹം കുഫർ ചെയ്തിട്ടില്ല. വലാകിന്ന ശയാത്തീന കഫറു, ആരാണ് നിഷേധിച്ചത് അല്ലെങ്കിൽ ആരാണ് അവിശ്വസിച്ചത്? പിശാചുക്കളായ ആളുകളാണ്. കാരണം അവർ ചെയ്ത കാര്യം എന്താണ്? യുഅല്ലിമൂനന്നാസ സിഹർ, അവരാണ് ജനങ്ങളെ സിഹർ പഠിപ്പിച്ചത്. അഥവാ സുലൈമാൻ, ചില റിപ്പോർട്ടിൽ കാണാൻ കഴിയും, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഈ പിശാചുക്കൾ ചെയ്തിരുന്ന സിഹറിനെ മണ്ണിട്ട് കുഴിച്ചു മൂടിയിട്ടുണ്ട്. സുലൈമാൻ നബിന്റെ കാലശേഷം അവരത് വീണ്ടും എടുത്ത് ജനങ്ങളെ പഠിപ്പിച്ചു. അപ്പൊ സുലൈമാൻ നബി എന്തല്ല? സാഹിറല്ല, അദ്ദേഹം അവിശ്വാസിയല്ല, അദ്ദേഹം നിഷേധിയല്ല. ഇതൊക്കെ ആരാണ്? പിശാചുക്കളായ ശൈത്താന്മാരായ ആളുകളാണ് ഈ നിഷേധികളായ പിന്നെ സിഹിർ പഠിപ്പിച്ച ആളുകൾ. കാരണം അവരെന്ത് ചെയ്തു? യുഅല്ലിമൂനന്നാസ അസിഹർ, അവര് ജനങ്ങളെ എന്ത് ചെയ്തു? സിഹിർ ആ അല്ലമ യുഅല്ലിമു പഠിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു പറയാണ് വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത്ത്. അഥവാ ബാബിലോണിയ എന്നുള്ളതിന് അറബിയിൽ പറയുന്നതാണ് ബിബാബിൽ, ബാബിൽ എന്നുള്ളത്. അപ്പൊ അള്ളാഹു പറയാണ് വമാ ഉൻസില അലൽ മലക്കൈൻ, അള്ളാഹു രണ്ട് മലക്കുകൾ ഇറക്കി. ബിബാബില എവിടെ? ബാബിലോണിയിൽ. ഹാറൂത്ത വമാറൂത്ത്, ഹാറൂത്തിനെയും മാറൂത്തിനെയും. ഈ ഹാറൂത്തും മാറൂത്തും എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് എന്താ ചെയ്തത്? അവർ എന്താണ് സിഹിർ എന്ന് പഠിപ്പിച്ചു കൊടുത്തു. അഥവാ സിഹിർ എങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചു കൊടുക്കല്ല, എന്താണ് സിഹിർ എന്നുള്ളത് ആർക്ക് പഠിപ്പിച്ചു കൊടുക്കാണ്? ജനങ്ങൾക്ക് പഠിപ്പിച്ചു. കാരണം അവരെന്ത് ചെയ്യാണ്? സുലൈമാൻ നബി സാഹിറാണ്, സുലൈമാൻ നബി സിഹിർ ചെയ്യുന്ന ആളാണ് എന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് സിഹിർ എന്നുള്ളത് അവർക്ക് പിന്നെ ഈ മലക്കുകൾ പഠിപ്പിച്ചു കൊടുത്തു. അവിടെ മനസ്സിലാക്കേണ്ടത്, ബാബിലോണിയയിലെ ജൂതന്മാരായ ബനു ഇസ്രായേൽ ജനത മാരണമെന്ന പ്രവൃത്തിയിൽ വശംവദരായ ആളുകളാണ്. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ കഴിയും, മൂസാ നബിയും പിന്നെ കുറച്ച് സാഹിര്യങ്ങളായ ആളുകളും ഒരു മത്സരം തന്നെ നടക്കുന്നുണ്ട് അല്ലേ? വടി നിലത്തേക്ക് ഇടുമ്പോ പാമ്പാകണത്. അപ്പൊ അവര് ഈ സിഹിറ എന്ന പ്രവൃത്തിയിൽ വശംവദരായ ആളുകളാണ്. ആര്? ഈ ബനു ഇസ്രായേൽ ജനത. അവര് പിന്നീട് അവരുടെ നാട് കടത്തി ഇറാഖിലെ ബാബിലോണിയിലെത്തിയപ്പോഴും ഈ പണി അവർ അവസാനിപ്പിക്കണില്ല, അവർ സിഹിർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് സിഹിർ? ആ സിഹിറിന്റെ തനിനിറം എന്താണ്? അത് ചെയ്താലുള്ള ഗൗരവം എന്താണ്? അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ അള്ളാഹു അയച്ച രണ്ട് മലക്കുകളാണ് ഹാറൂത്തും മാറൂത്തും എന്നുള്ളത്. അഥവാ ഇത് കുഫ്രാണ്, ഇത് ഷിർക്കാണ് എന്നവരെ പഠിപ്പിക്കാൻ ഈ രണ്ട് മലക്കുകൾ വന്നു. ഇവിടെ ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഹാറൂത്തും മാറൂത്തും വന്നത് സിഹിർ പഠിപ്പിക്കാനാണ്, ആളുകളെ പഠിപ്പിച്ചതാരാണ്? ഹാറൂത്തും മാറൂത്ത എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പിന്നെ പ്രധാ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഉദാഹരണം, മദ്യപാനം എന്താണ്?
ഹറാമാണ്. അപ്പൊ ആ മദ്യത്തിൽ അടങ്ങിയ കാര്യങ്ങൾ ഇന്നാലിന്ന കാര്യമാണെന്ന് പറഞ്ഞു കൊടുത്താല് അതിനർത്ഥം മദ്യം കൊടുക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചു എന്നാണോ? അല്ല. പുകവലി എന്താണ്? നിഷിദ്ധാണ്. ആ പുകവലിയിൽ ആ പുകയിൽ പിന്നെ ഉൾപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് മറ്റുള്ള ആളുകളെ പഠിപ്പിച്ചാൽ അതിനർത്ഥം പുകവലിക്കാൻ വേണ്ടി പറഞ്ഞു, അതിനെ പ്രോത്സാഹനം നൽകിയതാണോ? അതല്ല. അതേപോലെ തന്നെ എന്താണ് സിഹിർ എന്ന് ജനങ്ങളെ പഠിപ്പിച്ചതാണ് ആര്? ഹാറൂത്തും മാറൂത്തും എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ. അതിനർത്ഥം അവര് ഇത് ജനങ്ങളോട് ചെയ്യാൻ പറഞ്ഞു എന്നല്ല, പക്ഷെ ജനങ്ങൾ നേരെ ഉൾട്ടായിട്ടാണ് ഇതിനെ സ്വീകരിച്ചത്. ഇത് ചെയ്യാൻ പാടില്ല, ഇത് കുഫറാണ്. അവരെന്ത് ചെയ്യാണ്? ഈ രൂപത്തിൽ പറഞ്ഞു കൊടുത്തപ്പോ പിന്നീട് ജനങ്ങൾ എന്ത് ചെയ്യാണ്? അത് പഠിച്ചിട്ട് പിന്നീട് ആളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ ഉപയോഗിച്ചു. അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്ത് ബക്കറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ പറയാണ്, ഈ സിഹിർ, ഈ എന്താണ് സിഹിർ എന്ന് വരുന്ന പഠിച്ചില്ലേ, അതിനുശേഷം അത് ഒഴിവാക്കേണ്ടതിന് പകരം ആ ബനു ഇസ്രായേൽ ജനത എന്താ ചെയ്തത്? അവര് ചെയ്ത കാര്യമാണ് മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി, ഭാര്യ ഭർത്താവിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അവരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവരിത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന അധിക സിഹിർ എന്തിലാണ്? പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, കുടുംബത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലുണ്ടെങ്കിൽ അവർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാനാണ് സിഹിർ ഉപയോഗിക്കാറുള്ളത്. ജ്യേഷ്ഠനും അനിയനും നല്ല രൂപത്തിൽ നല്ല സ്നേഹത്തോട് കഴിഞ്ഞു പോവുകയാണ്. അത് സഹിക്കാത്ത അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടാത്ത ഒരാൾ പോയിട്ട് എന്ത് ചെയ്യും? സിഹിർ ചെയ്യും. അപ്പൊ ഇവിടെ ഇവര് ഈ സിഹിർ മലക്കൾ എന്തിനാ പഠിപ്പിച്ചത്? അത് ചെയ്യാൻ പാടില്ല, അത് വലിയ ഗൗരവമുള്ളതാണ്, അത് കുഫറാണ്, അത് ശിർക്കാണ് എന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോ ഈ സമൂഹം എന്ത് ചെയ്തു? ഇത് പഠിച്ചിട്ട് നേരെ ഉൾട്ടായിട്ട് ആളുകൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി, കുടുംബത്തിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, ഭാര്യ ഭർത്താവിനിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു? ഈ ഒരു കാര്യത്തെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എന്ത് ഹാറൂത്തിന്റെയും മാറൂത്തിന്റെയും ചരിത്രം എന്നുള്ളത്. ഇവിടെ നമുക്ക് കിട്ടുന്ന പാഠം എന്താണ്? നമുക്ക് കിട്ടുന്ന പാഠം ഒന്നാമത്തെ വിഷയം, സിഹിർ യാഥാർത്ഥ്യമാണ്. സിഹിർ ബാധിക്കൂലേ? സിഹിർ ബാധിക്കും. പക്ഷെ സിഹിർ ചെയ്യാന്നുള്ള പണി എന്താണ്? അത് കുഫ്രാണ്, അത് ശിർക്കാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട്. ലബീദ് ബിൻ അസം എന്ന് പറയുന്ന ജൂതനായ വ്യക്തി റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹിന്റെ മേലിൽ സിഹിർ നടത്തിയിട്ടുണ്ട്. അപ്പൊ സിഹിർ ബാധിക്കും. പക്ഷെ സിഹിർ ചെയ്യാ എന്നുള്ള പണി എന്താണ്? അത് വൻപാപമാണ്. റസൂലുള്ള വൻപാപങ്ങൾ, ഏഴ് വൻപാപങ്ങൾ പഠിപ്പിച്ചപ്പോ അതിൽ രണ്ടാമതായി പഠിപ്പിച്ചത് എന്താണ്? സിഹിർ എന്നുള്ളതാണ്. അപ്പൊ സിഹിർ യാഥാർത്ഥ്യാണ്, അത് ഫലിക്കും എന്ന് ഈ ഒരു ചരിത്രത്തിലൂടെ നമുക്ക് കിട്ടും. രണ്ടാമത് ലഭിക്കുന്നൊരു കാര്യമാണ്, ഇത് ചെയ്യാൻ പാടില്ല, ഇത് വലിയ അപകടമുള്ള വിഷയമാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ചരിത്രമാണ് ഹാറൂത്തിന്റെയും മാറൂത്തിന്റെയും. അപ്പൊ എന്താണ്, ആരാണ് ഹാറൂത്ത് മാറൂത്ത് എന്ന് പറഞ്ഞാൽ? അവരൊരിക്കലും സിഹിർ ജനങ്ങൾ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചതല്ല.
സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാഹിറാണ്, സിഹിർ ചെയ്യുന്നവനാണ് എന്ന് ആളുകൾ പറഞ്ഞുണ്ടാക്കിയപ്പോ എന്താണ് സിഹിർ എന്ന് ജനങ്ങൾക്ക് ഇവർ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ ആ ജനങ്ങൾ അത് വിപരീതമായി കൊണ്ടാണ് സ്വീകരിച്ചത് എന്നാണ് ഈ ഒരു ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തൗഫീഖ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. റബ്ബ് സുബ്ഹാനഹു വതആല ദീനി വിഷയങ്ങൾ ധാരാളമായി പഠിക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.